നിങ്ങളുടെ വീട്ടിൽ സമാധാനം അതിൻ്റെ യഥാർത്ഥമായ രൂപത്തിൽ നിലനിൽക്കണമെങ്കിൽ ആ വീടിൻ്റെ ഗൃഹനാഥൻ ഒരാണായിരിക്കണം. എത്ര വയസ്സായിക്കോട്ടെ, ഒരു ഗൃഹനാഥൻ്റെ തണൽ ആ വീട്ടിനുണ്ടെങ്കിൽ ആ വീട് അനുഭവിക്കുന്ന ഒരു സമാധാനമുണ്ട്. നമുക്കറിയാം, നമ്മുടെയൊക്കെ നാട്ടിൽ ആണുങ്ങളില്ലാത്ത വീടിൻ്റെ അവസ്ഥ എന്താ? അവിടെ ആണുങ്ങളാരുല്ലേ? അവിടെ ആണുങ്ങളാരുമില്ല, ആരുല്ലേ? ആ ചോദ്യം തന്നെ പ്രത്യേക ഒരു ചോദ്യമാണ്. ചോദിക്കുന്നവൻ്റെ കണ്ണിൽ തീ കത്തുന്നുണ്ടാവും. എത്ര വയസ്സായിക്കോട്ടെ, പത്ത് പെൺകുട്ടികളെയും കൊണ്ട് പോവുകയാണ്, ഓലപ്പം എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ ഒരു ഉത്തിപ്പിടിച്ച് പോണ വല്ലിപ്പുണ്ടെങ്കിലും ആ ആണിൻ്റെ തണലിൻ്റെ സഹോദരിമാരെ അതൊരു തണലാ. ആ തണലിൻ്റെ വില അറിയണമെങ്കിലേ അതാണ് ഇല്ലാതാവണം. അപ്പം നമുക്ക് തോന്നും എത്രയാണ് മനുഷ്യനെ പറ്റുക, എത്തയാളെ കോലം വളഞ്ഞ് നിരച്ച് എന്തിനാ പറ്റുക? അതാണ് ഇല്ലാതായോക്കണം. പിന്നെ ജീവിതത്തിൽ ശൂന്യത എന്താന്ന് അപ്പളെ മനസ്സിലാവുക. അതുകൊണ്ട് എൻ്റെ സഹോദരിമാർ, നിങ്ങൾക്കതിൽ വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. സഹോദരിമാർക്ക് വലിയൊരു ഉത്തരവാദിത്തം എന്താ അറിയോ? നമ്മുടെ വീട്ടിലെ ബാപ്പമാരെ ആ വീടിൻ്റെ രാജാക്കന്മാരായിട്ട് നിങ്ങൾ കാണണം. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയട്ടോ, ഇമാം അഹമ്മദ് ഉദ്ധരിക്കുന്ന ഹദീസാണേ, വലൗ കുൻത ആമിറൻ വലൗ കുൻതു ആമിറൻ അഹദൻ അൻ യസ്ജുദ ലി അഹദിൻ ലഅമർതുൽ മർഅ അൻ തസ്ജുദ ലിസൗജിഹാ. അള്ളാഹുവിൻ്റെ മുമ്പിലല്ലാതെ വേറെ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ പാടില്ല. അങ്ങനെ റസൂൽ പറയട്ടോ, വേറെ ഒരു മനുഷ്യൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ ഒരാൾക്ക് അനുവാദം കൊടുക്കാൻ എനിക്ക് അനുമതി ഉണ്ടായിരുന്നെങ്കിൽ, ഈ ഇയാളെ മുമ്പിൽ സുജൂദ് ചെയ്തോ എന്ന് ഒരാളോട് പറയാൻ എനിക്ക് അനുമതി ഉണ്ടായിരുന്നു എങ്കിൽ, അങ്ങനെയല്ല, അഥവാ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ പറയുമായിരുന്നു എന്ത്? ലഅമർത്തുൽ മർഅത, ഞാൻ സ്ത്രീകളോട് പറയുമായിരുന്നു, അൻ തസ്ജുദ ലിസൗജിഹാ, അവളുടെ ഭർത്താവിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാൻ. ഇത് നോക്കി നിങ്ങൾ, ഇത് ഒരു പക്ഷേ സ്ത്രീകൾ സമ്പന്നരായിരിക്കാം, നല്ല പൈസ ഉള്ള കുടുംബത്തിലെ മക്കളാവാം, കാണാൻ നല്ല ഭംഗിയുള്ളവരാവാം, പ്രൗഢിയുള്ളവരാവാം, ആകാര സൗന്ദര്യമുള്ളവരാവാം, അവരുടെ ഭർത്താവ് ഉണങ്ങിപ്പോയവനാവാം, കറുത്ത് മുരടിച്ചവനാവാം. പക്ഷേ ഈ ഒരു നിയമം ഇസ്ലാമിൽ പറയാൻ കാരണം എന്താ പറയുക? നിങ്ങൾക്കറിയാലോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അമാ യൽഫിദു മിൻ ഖ-, ആ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു വാക്ക് പോലും സ്വന്തം ഇഷ്ടപ്രകാരം പറയാറില്ല. എങ്ങനെയല്ലാതെ? അള്ളാഹുവിൽ നിന്ന് കിട്ടുന്ന വഹിയല്ലാതെ. ആ വഹി മുഖാന്തരം അള്ളാഹു പഠിപ്പിച്ചത്, അത് അള്ളാഹുവാണ് പഠിപ്പിച്ചത്. ആ എന്തിനാ നിങ്ങൾ? നമ്മുടെ വീട് സമാധാനത്തോടെ ഭദ്രമായിരിക്കാൻ വേണ്ടിയാണ്. ഏതൊരു സ്ത്രീയുടെയും സമാധാനം അവൾ ആശ്രയിക്കുന്ന ഒരു പുരുഷനേക്കാരം.
ഏത് ലോകത്തെങ്ങനെയൊക്കെ സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് സ്ത്രീ പിന്നെ എന്താ പറയുക സ്ത്രീ ശാക്തീകരണത്തിൻ്റെ പാട്ടുപാടിയാലും ഏതൊരു സ്ത്രീയുടെയും ദാ ഇന്നൊരാൾ കാട്ടി എന്ന് അവൾക്ക് പരാതി പറയണമെങ്കിൽ ശക്തനായ ഒരു പുരുഷന്റെ ഒരു നിഴൽ അവളുടെ കൂടെ ഉണ്ടാവണം. അല്ലെങ്കിൽ അവൾ ആരെയാണ് ആശ്രയിക്കുക? ഒരു പെണ്ണിൻ്റെ ശരീരഘടന അതൊക്കെ തന്നെ അവളെ തകർക്കാനും തളർത്താനും എളുപ്പമായ രൂപത്തിലാണ്. അവളുടെ ഒന്നും വേണ്ട, ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ മാസാമാസം ഉണ്ടാകുന്ന അവളുടെ ആ ആ പ്രക്രിയ ഉണ്ടല്ലോ, അതുതന്നെ ഒരു സ്ത്രീയെ നിസ്സഹായാക്കാൻ പറ്റുന്ന രൂപത്തിൽ അത്രയും പ്രയാസകരമാണ്. പിന്നെ പ്രസവം, പിന്നെ ആ ഗർഭകാലം, അത് കഴിഞ്ഞ മുലയൂട്ടൽ, പിന്നെ മക്കളോടുള്ള മാനസികമായ അവളുടെ വല്ലാത്ത ആ കാരുണ്യത്തിൻ്റെ ബന്ധം, ഇതൊക്കെ ഒരു സ്ത്രീയെ മറ്റുള്ളവർക്ക് തോൽപ്പിക്കാൻ എളുപ്പമാക്കി കൊടുക്കുന്ന ചില കാര്യങ്ങളാണ്. പക്ഷെ അത്തരം രംഗങ്ങളിലൊക്കെ ആ സ്ത്രീയുടെ കരുത്തെന്ന് പറയുന്നത് അവളുടെ കൂടെ നിൽക്കുന്ന പുരുഷനാ. മലയാളത്തിൽ ഭാര്യ ഭർത്താവ് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം ഭാര്യ എന്ന് പറഞ്ഞാൽ ഭരിക്കേണ്ടവനും ഭർത്താവ് ഭരിക്കപ്പെടേണ്ടവളുമാണെന്നൊക്കെ ആരൊക്കെ വിശദീകരിച്ച് ഞാൻ കേട്ടിരിക്കണം, അള്ളാഹു ആലം, ഞാൻ എൻ്റെ ഡിക്ഷണറി നോക്കിയിട്ടില്ല. പക്ഷേ ഇസ്ലാമിലെ ഭാര്യ ഭർത്താക്കന്മാർക്ക് പറയുന്ന പേരെന്താ നിങ്ങൾ? സൗജ് എന്നാ. എന്താ സൗജ് എന്ന വാക്കിൻ്റെ അർത്ഥം? പേര്, ഇണയാണ്. ഇണ. എന്താ ഇണ എന്ന് പറഞ്ഞാൽ നിങ്ങൾ രണ്ടാളെയും കണ്ടാൽ ഇണയാണ് തോന്നുമല്ലോ. എന്താ കാരണം? തുല്യരാണവര്. വ്യത്യസ്തമായ ഉത്തരവാദിത്തമുള്ളത് കൊണ്ടാണ് അവർക്ക് വ്യത്യസ്തമായ പൊസിഷനുകൾ ഉണ്ടായത്. അവർ തുല്യരാണ്, അള്ളാഹുവിൻ്റെ അടിമകളാണ്, ഒരേ ആത്മാവിൽ നിന്ന് വന്നവരാണ്, ഒരാണിൻ്റെയും പെണ്ണിൻ്റെയും മക്കളാണ്, സ്വർഗത്തിൽ ഒരേ പദവി ലഭിക്കുന്നവരാണ്, സൽക്കർമ്മങ്ങൾക്ക് ഒരേ കൂലി കിട്ടുന്നവരാണ്. പക്ഷേ ഈ ഭൂമിയിൽ നിലനിൽക്കുമ്പോൾ അള്ളാഹു നിശ്ചയിച്ച ആ ആ ഓർഡർ ഉണ്ടല്ലോ, അത് നമ്മൾ പാലിച്ചോളണം. ഏതൊരു ഒരു പ്രിൻസിപ്പാള്, ഒരു കോളേജിലെ പ്രിൻസിപ്പാളിനേക്കാളേറെ പവറുള്ള ഒരാൾ ആ കോളേജിൽ ഉണ്ടായാൽ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട് ചില മാനേജ്മെൻറ്റ് സ്ഥാപനങ്ങളിലൊക്കെ ആ അതിലെ പിന്നെ എം ഡി അല്ലെങ്കിൽ മാനേജർ പോസ്റ്റിൽ നിൽക്കുന്ന ആൾ ജോലിക്കാരനേക്കാരം. പക്ഷേ ആ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥൻ്റെ മക്കളൊക്കെ ചിലപ്പോൾ അവിടെ ജോലിക്കാരായിട്ട് വരും. ഈ യജമാൻ ഈ മാനേജറെ അയാളുടെ മേലെ കാലുള്ള ഒരാൾ അപ്പുറത്ത് വന്നാൽ സ്ഥാപനം മുന്നോട്ട് പോകില്ല, അവതാളത്തിലാവും. ഈ മക്കൾ രാഷ്ട്രീയത്തിലൊക്കെ അങ്ങനെ ഉണ്ടാവാറുണ്ടേ. ബാപ്പ മന്ത്രിയാവുമ്പോൾ ബാപ്പ പേരിനേക്കാരം മക്കളേക്കാരം മന്ത്രിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുക, അപ്പോൾ കാര്യങ്ങൾ അവതാളത്തിലാവും. അപ്പോൾ പൊസിഷനുകൾ നിശ്ചയിക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിശ്ചയിക്കപ്പെട്ടവർ പണിയെടുക്കണം. അതുകൊണ്ട് സഹോദരിമാർ മനസ്സിലാക്കണം, എൻ്റെ ഭർത്താവ്, ഞാൻ ഭാര്യമാരോടാ പറയുന്നത്, എൻ്റെ ഭർത്താവ്, ആ ഭർത്താവ് എൻ്റെ വീട്ടിലെ രാജാവായിരിക്കണം. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആയിഷ റളിയല്ലാഹു അൻഹ പറയട്ടോ, അൻ ആയിഷ റളിയല്ലാഹു അൻഹ ഖാലത്ത് സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം അയ്യുന്നാസി അഅ്ലമു ഹഖ്ഖൻ അലൽ മർഅതി.
സഅൽതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അയ്യുന്നാസി അഅ്ളമു ഹഖ്ഖൻ അലൽ മർഅത്തി, ഒരു സ്ത്രീക്ക് ഏറ്റവും കടപ്പാടുള്ളത് ഏത് മനുഷ്യനോടാണ്? ഖാല, പ്രവാചകന്റെ മറുപടി സൗജുഹാ, ഭർത്താവിനോടാണ്. അതായത് സ്ത്രീ ഭർത്താവിനോട് ചേർന്ന് നിൽക്കണം. മക്കളൊക്കെ വലിയ വലിയ ആൾക്കാരാവും, നല്ല നല്ല കാണാൻ ചുരുക്കുള്ള മക്കളേക്കാരം, ഓല് കൊണ്ടുവരുന്ന മരുമക്കളൊക്കെ ഭയങ്കര രാജകുമാരിമാരേക്കാരം, ഓലെ താമസമൊക്കെ വലിയ വലിയ വില കൂടിയ ലക്ഷറി ഫ്ലാറ്റുകളിലേക്കാരം, ഓലെ സംസാരമൊക്കെ ആകാശത്ത് പറക്കുന്ന സംസാരേക്കാരം. ചുരുണ്ടുകൂടി നിങ്ങളെ ഭർത്താവ് വീടിൻ്റെ മൂലയിലുണ്ടെങ്കിൽ നിങ്ങൾ നിൽക്കേണ്ടത് ആ ഭർത്താവിൻ്റെ കൂടെയാണ്. നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചാണോ നിൽക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തിനെ ഒരു കൊടുങ്കാറ്റും ബാധിക്കൂല, അത് സ്വസ്ഥേക്കാരം. അതിന് ഭർത്താക്കന്മാരുടെ ഭാഗത്ത് നിന്നുണ്ടാവേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്. എന്താ പഠിപ്പിച്ചത് നിങ്ങൾ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, ഇന്ന മിൻ അക്മലിൽ മുഅ്മിനീന ഈമാനൻ അഹ്സനുഹും ഖുലുഖൻ. ശരിക്കും മനസ്സിലാക്കണം കേട്ടോ, നമ്മളൊക്കെ സ്വർഗത്തിൽ പോവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരാണല്ലോ നമ്മളൊക്കെ എല്ലാവരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, ഇന്ന മിൻ അക്മലിൽ മുഅ്മിനീന ഈമാനൻ, വിശ്വാസത്തിന്റെ കാര്യത്തിൽ ഒരു വിശ്വാസി തീർച്ചയായും പൂർണ്ണനാകുന്നത്, ഓന്റെ വിശ്വാസം പൂർണ്ണമാകുന്നത് അഹ്സനുഹും ഖുലുഖൻ, ഏറ്റവും നല്ല സ്വഭാവം അവനിൽ ഉണ്ടാകുമ്പോഴാണ്. കുറേ നിസ്കരിച്ച് പക്ഷേ സ്വഭാവം വളരെ മോശമാണ്, ഒരു കാര്യമല്ല. ഒരു സ്ത്രീയെപ്പറ്റി പ്രവാചകൻ്റെ അടുത്ത് വന്നിട്ട് അയാളുടെ ആ സ്ത്രീയുടെ അയൽവാസി പറയണേ, റസൂൽ എൻ്റെ അയൽവക്കത്തൊരു പെണ്ണുണ്ട്, രാത്രി മുഴുവനും നിസ്കാര, ഉറങ്ങലല്ല, പകലാവട്ടെ നോമ്പ് നോൽക്കാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ നോൽമ്പാ, എന്നും നോൽമ്പാ, പക്ഷെ നാവ് ഭയങ്കര പ്രശ്നമാണ്. ഓലെ എടുത്തുകൂടെ പോകാൻ ആൾക്കാർക്ക് പേടിയാ, ഒരൊറ്റ മനുഷ്യനെ വെറുതെ വിടൂല, വർത്താനം വളരെ മോശമാണ്. ഉടനെ റസൂൽ പറഞ്ഞ മറുപടി എന്താ നിങ്ങൾ? വഹിയ ഫിന്നാർ, വഹിയ ഫിന്നാർ. എന്താ അർത്ഥം? ഓള് നരകത്തിലാണെന്നാ പറഞ്ഞു. അപ്പം നമ്മളൊക്കെ ശ്രദ്ധിക്കണേ. ചില ആൾക്കാരുണ്ട് ഒറ്റ നിസ്കാരം കളയില്ല, പക്ഷേ ഒരു മനുഷ്യനൊരു സമാധാനം കൊടുക്കൂല, എല്ലാ കുത്തിത്തിരിപ്പും വേണ്ടാത്തവരുണ്ടാവും. നാവ് വളച്ചാൽ ആ ജാതി വർത്താനേ പറയുള്ളൂ. അതാ റസൂൽ പറഞ്ഞേ, സ്വർഗത്ത് പോണെങ്കിൽ നല്ല വിശ്വാസിയാവണം. നല്ല വിശ്വാസിയാണെങ്കിൽ ഓൻ്റെ സ്വഭാവം നന്നാവണം. എന്നിട്ട് റസൂൽ പറയണേ, നിങ്ങളുടെ കൂട്ടത്തിൽ അഹ്സനുഹും ഹുർഖൻ. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഏറ്റവും നല്ല സ്വഭാവമുള്ളവൻ എന്ന് പറയുന്നത് സ്വന്തം വീട്ടുകാരിയോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. ഖിയാറുക്കും ഖിയാറുക്കും ലിഅഹ്ലി, ഖിയാറുക്കും നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ, ഖിയാറുക്കും ലിനിസാഇഹിം നിങ്ങളുടെ സ്ത്രീകളോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്.
എനിക്ക് സ്വർഗം കിട്ടണമെങ്കിൽ എൻ്റെ പെണ്ണുങ്ങളെ സർട്ടിഫിക്കറ്റ് കിട്ടണം. എന്ത് നാട്ടുകാർ മുഴുവൻ വരാം, സാക്കിർ മലി ഉസാറായിട്ടോ നല്ല സ്വഭാവമായിട്ടോ എന്ന് നിങ്ങളെല്ലാവരും പറഞ്ഞിട്ട് കാര്യമല്ല. എൻ്റെ ഭാര്യ എൻ്റെ മനസ്സിൽ എന്നെപ്പറ്റി ഉണ്ടാവേണ്ടത്, ഓ എൻ്റെ ഭർത്താവ് എന്തോ ഒരു നല്ല മനുഷ്യനാണ് എന്ന് എൻ്റെ ഭാര്യക്ക് തോന്നണം. നമ്മളെന്താ നിങ്ങൾ നാട്ടുകാരോടൊക്കെ ഉസാറായി കാരണം ഓ പൊന്നു പോലത്തെ മനുഷ്യൻ. പെരീക്കിന് വരുമ്പോൾ നമ്മളെ ടോണ് മാറി, നമ്മളെ കോലം മാറി, മുഖഭാവം മാറി, പിന്നെ എന്താണ് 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 ചോറില്ല വാ എന്താ അങ്ങനെ തെറിച്ച് വർത്തമാനം പറയാം. ആൾക്കാർ വിചാരിച്ചത് ഭാര്യ എന്ന് പറഞ്ഞാൽ അത് സഹിക്കേണ്ടവളാണ്. ചില ആൾക്കാർ അടിക്കുന്ന ആൾക്കാരല്ലേ, ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ചിളി പറഞ്ഞ് മോന്തൊക്കെ അടിക്കുന്ന ആളുകൾ. ഭാര്യമാർ മുഖം പൊത്തിപ്പിടിക്കുക, എന്തൊക്കെയല്ലേ പ്രവാചകൻ പറഞ്ഞില്ലേ, മുഖത്തടിക്കുക ഏറ്റവും വൃത്തികെട്ട സ്വഭാവം. റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരെ അടിക്കുകയും പിന്നെ അവളുടെ കൂടെ രാത്രി ശയിക്കുകയും ചെയ്യുന്നവൻ അവനാണ് ഏറ്റവും വൃത്തികെട്ട മനുഷ്യനാണ് അല്ലേ? അപ്പോൾ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിന് ഒരു വലിയ മാനമുണ്ടാവണം. ഒന്ന്, ഞാൻ നമ്മളെ കുടുംബം മസ്കനുകളാക്കുകയാണ് നമ്മൾ. അതാവണമെങ്കിൽ തുടങ്ങേണ്ട ഒരു കേന്ദ്രം അവിടെയാണ്. ഈ കുടുംബ സംവിധാനം അള്ളാഹു താല നിശ്ചയിച്ചതാകയാൽ, ആ കുടുംബത്തിൻ്റെ ഭരണഘടന അള്ളാഹു താല നിശ്ചയിച്ചതാകയാൽ, ആ ഭരണഘടനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് അംഗങ്ങൾ, ഇപ്പം നമ്മുടെ ഗവൺമെൻറ്റിൽ ഒന്ന് പ്രധാനമന്ത്രി, ഒന്ന് പ്രസിഡന്റ്, അവർക്ക് പ്രത്യേകമായ ഭരണ സംവിധാനങ്ങളുണ്ട്, ആനുകൂല്യങ്ങളുണ്ട്. പ്രഥമ പുരുഷനാണ് അല്ലെങ്കിൽ പ്രഥമ വ്യക്തിയാണ് പ്രസിഡന്റെങ്കിലും പ്രധാനമന്ത്രിക്ക് ചില അധികാരങ്ങളുണ്ട്. ഈ അധികാരങ്ങൾ പരസ്പരം കൂടിക്കലരാതെ അത് രണ്ടും നിർവഹിക്കുമ്പോഴേ ഒരു രാജ്യം സ്വസ്ഥമായിട്ട് പോകൂ. നമ്മുടെ പാകിസ്ഥാനിലൊക്കെ സംഭവിക്കല്ലേ, പ്രസിഡന്റാണോ പ്രധാനമന്ത്രിയാണോ വലുത് ചോദ്യം ചെയ്യുമ്പോൾ അവിടെ വിപ്ലവങ്ങളുണ്ടായി. അത് അതിൻ്റെ പൊസിഷൻ തന്നെ പോകണം. എങ്ങനെയെന്നില്ലേ, അത് കുടുംബത്തിലുണ്ടാവണം. പരസ്പരമുള്ള പെരുമാറ്റമാണ് പ്രധാനം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞേ, ഞാൻ ഒരു കുറേ കാലമായിട്ട് ആശുപത്രി കിടക്കുന്ന ഒരു വയസ്സായ ആൾ, ഒന്നാമത് ശരീരമൊക്കെ പൊട്ടിക്കണം, മക്കളൊക്കെ പൈസ ഉള്ളോല, അതുകൊണ്ട് ഓര് പറഞ്ഞു ബാപ്പ ആശുപത്രി കിടന്നോട്ടെ, എന്നാൽ നഴ്സുമാരുണ്ടാകുമല്ലോ ചികിത്സിക്കാനൊക്കെ, ഓർക്ക് വന്ന് നോക്കാതെക്കാനുള്ള. അപ്പോൾ എന്തായാലും ബാപ്പാനെ ദീർഘമായിട്ട് ആശുപത്രി കിടത്തി ഉമ്മയാണ് നോക്കണേ. ഉമ്മ അത്യാവശ്യം ആരോഗ്യമുള്ള സ്ത്രീയാണ്. കുറേ ആയപ്പം ഗൾഫിലുള്ള മക്കൾ വന്നു, ഞാൻ ചുരുക്കം പറഞ്ഞു പോരാ, ഗൾഫിലുള്ള മക്കൾ വന്നു. അപ്പോൾ ഇങ്ങനെ ആൾക്കാരിങ്ങനെ പറഞ്ഞിട്ട് ഓൽക്കൊരു ഇടങ്ങേറുണ്ട്, കുട്ടികളങ്ങനെ ഓല അവിടെ അവിടെ അമ്മയും ബാപ്പയും ആശുപത്രിയിൽ. അപ്പോൾ കുഴപ്പമില്ലാത്ത മക്കളെ ഓല് വന്ന് ആശുപത്രിയിൽ വന്ന് മക്കൾ ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ നിങ്ങൾ പോയിക്കോളി, ബാപ്പാനെ ഞങ്ങൾ നോക്കിക്കോളാം, നിങ്ങൾ കുറേ ആയാലും നിൽക്കണ്. പക്ഷെ ബാ ഉമ്മാക്ക് ഇഷ്ടമല്ല പോണേ. ഉമ്മ പറഞ്ഞു ഞാൻ അവിടെ നിന്നോളാം മക്കളെ, നിങ്ങൾ പോയിക്കോളി. ഇവർ ചേലായില്ലേ. അപ്പോൾ മക്കൾ പറഞ്ഞേ പറ്റൂല, ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ പോയിട്ട് കുളിച്ച് തുണി പായൊക്കെ മാറ്റി നല്ല ഡ്രസ്സൊക്കെ ഇട്ട് രണ്ട് ദിവസം കിടന്നുറങ്ങി ഉഷാറാക്കി എന്നിട്ട് വന്നാൽ മതി. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ പർദ്ദ കെട്ടുകാണ്ട് ഉമ്മ ബാപ്പാനോട് പറഞ്ഞത്രേ, എന്നാൽ ഞാനൊന്ന് പോയി വരട്ടെ. ബാപ്പ ഒന്ന് മലന്ന് കിടന്നു, ഉമ്മാൻ്റെ മുഖത്തേക്കൊന്ന് ഒന്ന് ഗൗരവത്തോടെ നോക്കി, പിന്നെ ഒന്നും മുണ്ടിയില്ല. ബാപ്പ തിരിഞ്ഞു കിടന്നു. ഉമ്മാക്ക് വേഗം മനസ്സിലായി മൂപ്പർക്ക് ഇഷ്ടമായിട്ടില്ല ഈ പോക്ക്. നമ്മൾ മക്കളൊക്കെ ശ്രദ്ധിക്കണം പലപ്പോഴും. ബാപ്പാനെ ഉമ്മാനെയൊക്കെ വേർപ്പെടുത്തുമ്പോഴേ മൗനിയായ ബാപ്പ എന്തിൻ്റെ അടയാളം അറിയോ? അമ്മാനെ കൊണ്ടുപോകണ ഇഷ്ടമില്ലാത്ത ബാപ്പയാണ്. അതൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അപ്പോൾ ഉമ്മാക്ക് മനസ്സിലായി. ഉമ്മ പറഞ്ഞത് സാരല്ല, ഞാൻ പോകണില്ല, ഞാൻ ഇവിടെ ഇരിക്കാം. മക്കൾ കളിയാക്കി, ഓ ഇത്ര കാലം ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് ജീവിച്ചു നന്നാ പോയിക്കൂടെ നിങ്ങൾക്ക്. പക്ഷേ അമ്മ പോയില്ല. എന്നാ അമ്മ പറഞ്ഞാൽ ഞാൻ പോകണില്ല എന്ന്. ബാപ്പ ഒന്നും കൂടി മലന്ന് കിടന്ന് ഉമ്മാൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു ചിരിച്ചു. പിന്നെ മൂപ്പര് തിരിഞ്ഞു നടന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല, പിന്നെ കേട്ട വാർത്ത മൂപ്പര് മരിച്ചു എന്നാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ട്, ഏതൊരു സ്ത്രീ അവളുടെ ഭർത്താവ് അവളെക്കുറിച്ച് സംതൃപ്തയായിക്കൊണ്ട് മരണപ്പെട്ടു പോയാൽ മരണപ്പെട്ടു പോയാൽ അവൾ സ്വർഗത്തിലാണ്. എങ്ങനെ? സ്വർഗത്തിൻ്റെ ഏതു വാതിലിൽ കൂടിയും അവൾക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം. സ്വർഗത്തിൻ്റെ ഏതു വാതിലിൽ കൂടിയും. സ്വർഗത്തിൻ്റെ ഓരോ വാതിലിന് പ്രത്യേകത ഉണ്ടല്ലേ? നോമ്പാർക്കൊരു വാതിൽ, ജിഹാദ് ചെയ്തവർക്കൊരു വാതിൽ, നിസ്കാരക്കാർക്കൊരു വാതിൽ. അപ്പോൾ ഈ ഈ ഭാര്യ, ഏത് ഭാര്യ? ഭർത്താവ് അവളുടെ കൂടെ കൊല്ലങ്ങൾ ജീവിച്ചിട്ട് അവസാനം ആ ഭർത്താവ് മരണപ്പെട്ടു പോകുമ്പോൾ തൻ്റെ ഭാര്യയുടെ തൻ്റെ കൂടെയുള്ള ജീവിതത്തിൽ അവൾ അയാൾ സംതൃപ്തനാണ്. അവളെ അടിമയെപ്പോലെ കൊണ്ടുനടന്ന സംതൃപ്തിയല്ല, അവൾ തന്നെ സ്നേഹിച്ചതിൻ്റെ സംതൃപ്തി. ആ സംതൃപ്തിയോടുകൂടി ആ ഭർത്താവ് പോയാൽ അത് അവളുടെ ഒരു ഭാഗ്യ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണേ, ആ ഇദാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ, ഇദാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ, ഒരു സ്ത്രീ അഞ്ച് നേരം നിസ്കരിച്ചു. വസ്വാമത്ത് ഷഹ്റഹ, റമദാൻ മാസം വന്നാൽ നോമ്പ് നോൽക്കും. വഹഫിളത്ത് ഫർജഹ, അവളുടെ ചാരിത്രം, അവളുടെ ലൈംഗികത അത് ഭർത്താവിനല്ലാതെ വേറെ ഒരാൾക്കും അനുവദിക്കാതെ ആ ചാരിത്രം അവൾ സൂക്ഷിച്ചു. വ അതാഅത്ത് സൗജഹ, അവൾ ഭർത്താവിനെ അനുസരിച്ചു കൊണ്ട് ജീവിച്ച ഒരു പെണ്ണാണ്. എങ്കിൽ മരണത്തിന് ശേഷം ഖീല ലഹ, അവളോട് പറയപ്പെടും. എന്താ പറയപ്പെടാ? ദുഖുലിൽ ജന്ന മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്ത. ഓ, ആൾക്കാരൊക്കെ സ്വർഗം കിട്ടുമോ ഇല്ലേന്നറിയാതെ ഇങ്ങനെ ബേജാറായി നിൽക്കുമ്പോഴേ ഈ പെണ്ണിനെ വിളിച്ചിട്ട് പടച്ചോൻ പറയണേ, ദുഖുലിൽ ജന്ന, സ്വർഗത്തേക്ക് പോയിക്കോ, മിൻ അയ്യി അബ്വാബിൽ ജന്നത്തി ശിഅ്തി, സ്വർഗത്തിന്റെ വാതിലുകളിൽ അനക്ക് ഇഷ്ടപ്പെട്ട വാതിൽ ഏതാണോ ആയിക്കൂടെ പോയിക്കോ സ്വർഗത്തേക്ക്, ഏത് വാതിലും നിനക്ക് ഓപ്പണാണ് ഈ പെണ്ണിനോട്, അല്ലേ? അപ്പോ ഭാര്യയും ഭർത്താവും, ഞാൻ ഇന്നത്തെ എൻ്റെ സംസാരം ആ രണ്ട് പോയിന്റിൽ മാത്രം ഒതുക്കി നിർത്തുകയാണ്. ഭാര്യയും ഭർത്താവും, മക്കളോട് മക്കൾക്കുള്ള സ്ഥാനങ്ങളുണ്ട്, അവരോട് ചില കടമകളുണ്ട്, മാതാപിതാക്കൾക്കുള്ള സ്ഥാനങ്ങളുണ്ട്, അവരോടുള്ള കടമയുണ്ട്, സഹോദരന്മാരുണ്ട്. ഇതൊക്കെ നമ്മൾ പറയണം. ഇപ്പം നമ്മൾ അടിസ്ഥാനപരമായിട്ട് ഒരു കുടുംബത്തിൻ്റെ അടിസ്ഥാന ശിലകൾ എന്ന് പറയുന്നവർ ഈ ബാപ്പയും ഉമ്മയുമാകയാൽ ആ ബാപ്പയുടെയും ഉമ്മയുടെയും ഏറ്റവും വലിയ ലക്ഷ്യമാവണം എൻ്റെ കുടുംബം സമാധാനമുള്ള കുടുംബമാവണം. ബാപ്പയും ഉമ്മയും തന്നെ തെറ്റിയാലോ ഇടയ്ക്കിടയ്ക്ക് കച്ചറ, ഓല് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളി. ചില ചില ആളുകളൊക്കെ ഈ ഞാൻ കണ്ടു ചില പുരുഷന്മാരൊക്കെ ഈ ഭാര്യമാരെ കുറിച്ച് മോശമായി സംസാരിക്കുക.
എന്തിനാ അവളെ പറ്റുക? ചവറ് എൻ ജീവിതത്തിൽ കൊണ്ട് കയറി കൂടിയതല്ലേ, എൻ്റെ വാപ്പ പറഞ്ഞോണ്ട് കെട്ടിയതല്ലേ, എന്തിനാ അവളെ പറ്റി എങ്ങനെ പറയും. ഓളെ തന്ത, ഓളെ തന്ത, ഓളെ തള്ള. ആരാണ് ഈ തന്തി തള്ളയൊക്കെ? പൊന്നുപോലെ വളർത്തി കേടുകൂടാതെ ഇവൻ്റെ ജീവിതത്തിലേക്ക് ആ പെൺകുട്ടിയെ വളർത്തി വലുതാക്കി കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്ത ആളെയാണ് ഈ തന്ത തള്ള എന്നൊക്കെ വിളിക്കുന്നത്. മോശപ്പെട്ട വാക്കുകൾ കൊണ്ട് തൻ്റെ വീട്ടുകാരിയെ ആക്ഷേപിക്കുന്ന ആളുകൾ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഭാര്യ ഭർത്താക്കന്മാർ ഏതെങ്കിലും കാര്യത്തിൽ പിണങ്ങിയാൽ, പിണങ്ങിയേക്കാം, രണ്ട് മനസ്സും രണ്ട് ഇതൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ പിണക്കങ്ങളുണ്ടാവും, പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് ഒന്നാവല, പിണങ്ങിയേക്കാം. അങ്ങനെ പിണങ്ങിയാൽ ആ പിണക്കം എവിടെ മാത്രം? കിടപ്പറയിൽ മാത്രം. അതിൻ്റെ ഉള്ളിൽ നിന്ന് വർത്താനം പറയല്ല, പൊടി പൂരം വർത്താനൊക്കെ പറയാം. പക്ഷേ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ അങ്ങ് ചായ വേണ്ടേ, ആ ഈ കുടിച്ചോ, എന്നിട്ട് ഞാൻ കുടിച്ചോളാം. മക്കളറിയരുത് ബാപ്പിയമ്മയും തെറ്റിയത്, അയലോക്കക്കാരറിയരുത്. ഇത് നമ്മളാദ്യം അങ്ങാടിക്ക് ഇറങ്ങിയിട്ട് ഓലോടാ പറയും, എൻ്റെ പെണ്ണുങ്ങളെ മഹാവൃത്തിയായിട്ടോളാ, എന്തിനാണ് ഞാൻ നല്ല രണ്ടെണ്ണം പൊട്ടിച്ചിക്കണോളെ ആ അങ്ങാടി പോയിട്ട്, ഇതെന്താ അതിൻ്റെ ആവശ്യം അല്ലേ? അപ്പൊ അത്രയും ഭാര്യയും ഭർത്താവും തമ്മിൽ എന്തെങ്കിലും സ്വരച്ചേർച്ചയില്ലായ്മ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ആ വീടിൻ്റെ കിടപ്പറയിൽ മാത്രം, അവിടെ വെച്ച് ഒതുങ്ങാത്ത സമയത്ത് മാത്രമാണ് അതൊരു മൂന്നാം കക്ഷിയിലേക്ക് മാറ്റാൻ ഇസ്ലാം അനുവാദം കൊടുത്തത്. ആ വീട്ടിൽ അവരൊന്നാവണം. നോക്കി നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരിക്കൽ വന്ന് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലായിരിക്കുന്ന സമയത്ത് ആ പ്രവാചകൻ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? നമ്മളൊക്കെ വീട്ടിലുള്ള ഞങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങൾ വീട്ടിലായിരിക്കുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? അപ്പോൾ റസൂ ആ പ്രവാചകൻ്റെ ഭാര്യമാർ കൊടുത്ത ഒരു മറുപടി ഉണ്ട്. എന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലായിരിക്കുമ്പോൾ എന്താണ് പ്രവാചകൻ ചെയ്യാറുള്ളത് എന്ന ചോദ്യത്തിന് ആ നബിയുടെ ഭാര്യമാർ കൊടുത്ത മറുപടിയാണത്. എന്താ പറഞ്ഞറിയോ? പ്രവാചകൻ വീട്ടിലായിരിക്കുമ്പോൾ എന്താണ് ചെയ്യാറുള്ളത്? അപ്പോൾ ഭാര്യയുടെ മറുപടി എന്താ അറിയോ? പ്രവാചകൻ ഞങ്ങളെ സഹായിക്കും, ഭക്ഷണമുണ്ടാക്കാൻ, വസ്ത്രം തുന്നാൻ, ആടിനെ കറക്കാൻ, വീട് ശുദ്ധീകരിക്കാൻ. നമ്മളൊരാളെക്കുറിച്ച് അങ്ങനെ പറഞ്ഞാൽ നമ്മളെന്താ മനസ്സിലാക്കുക? ഒരു പെങ്കോന്തനാണ് അല്ലേ, അടുക്കളയിൽ ഭക്ഷണം ഉണ്ടാക്കുക, അയാളോ വീട് തൂത്ത് കൊടുക്കുക, അതൊക്കെ ഓള് ചെയ്യേണ്ട പണിയല്ലേ. നിങ്ങൾ ഈ പെണ്ണുങ്ങളെ പണിയൊക്കെ ചെയ്യാതെ നിങ്ങൾ ആ പണിയെടുത്താൽ നിങ്ങൾക്ക് പെരിയിൽ യാതൊരു നിലയും വിലയും ഉണ്ടാവില്ല കേട്ടോ. എന്തല്ലേ പെരിയിൽ അങ്ങനെ ഒരു വേർതിരിവുണ്ടായിട്ട് പെണ്ണുങ്ങൾ എടുക്കേണ്ട പണിയുണ്ട്. പ്രസവിക്കണം, അത് നിങ്ങൾ ഒരിക്കലും എടുക്കണ്ട. കുട്ടിക്ക് മുലയൂട്ടണം, ഒരിക്കലും എടുക്കണ്ട, കഴിയൂല. ഗർഭം ധരിക്കണം, ഒരിക്കലും എടുക്കണ്ട, കഴിയൂലല്ലോ. പക്ഷേ ചോറുണ്ടാക്കൽ, അടിച്ചാൽ, വൃത്തിയാക്കലൊക്കെ ആരാ വേർതിരിച്ചത്? ആ സ്ത്രീകളെ സഹായിച്ച് പ്രവാചകൻ ആ ജോലിയൊക്കെ ചെയ്യുന്നതാണ്. അതൊരു സ്നേഹമല്ലേ? ആ സ്നേഹം കൊണ്ടല്ലേ ഒരിക്കൽ സഹാബത്തിൻ്റെ കൂടെ നടന്നു പോകുമ്പോൾ അന്ന് പ്രവാചകൻ്റെ കൂടെ കൂട്ടരെ അങ്ങാടി കൂടെ അല്ലെങ്കിൽ റോട്ട് കൂടെ നടന്നു പോകുമ്പോൾ പ്രവാചകൻ്റെ കൂടെ കുടുംബമുണ്ടെന്ന് അന്ന് ആയിഷ ബീവി ഉള്ളത്. അവർ കുറേ നടന്നപ്പോൾ റസൂലുള്ള സഹാബത്തിനോട് പറയണേ, നിങ്ങൾ ലേശം മുന്നേക്ക് നടക്കിട്ടോ, ചെറിയൊരു പണിയുണ്ട് പറഞ്ഞു. ഓല് മുന്നിക്ക് കടന്ന് ഓല് നടന്ന് തിരിഞ്ഞു നോക്കി. അപ്പം നബി ആയിഷ ബീവി ഓടാൻ നിൽക്കുക, ഒളിച്ചോടി പോകല്ല, ഒരു ബേരെ കയറിച്ച് കണ്ട് ഓട്ട മത്സരം നടത്തുക. വൺ ടു ത്രീ. ഇൻഡോർ സ്റ്റേഡിയത്തിലല്ല, ബെഡ്റൂമിൽ വാതിലടച്ച് കണ്ട് ആയിഷ ഇവിടുന്ന് അങ്ങോട്ട് ഓടല്ലേ എന്നല്ല, നല്ല പബ്ലിക് റോട്ടിലാണ് ഓടാൻ നിൽക്കണേ. ഓടല്ലേ, വൺ ടു ത്രീ ഓടി. അപ്പോൾ അത് കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ ആയിഷ ബീവി നല്ല ചെറിയ കുട്ടിയാണ്, റസൂല കുറച്ച് പ്രായമല്ലേ, അതുകൊണ്ട് തന്നെ ആയിഷ ബീവി മുമ്പിലെത്തി, പ്രവാചകൻ ബാക്കിലായി. റസൂൽ പറഞ്ഞു, ആയിഷ നിന്നെ തോൽപ്പിച്ചുലേ? ആയിഷ ബീവിക്ക് സന്തോഷമായി. അതൊരു സന്തോഷമല്ലേ ഭാര്യ ഭർത്താക്കന്മാർ അങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ. അങ്ങനെ പിന്നെ കുറേ കാലം കഴിഞ്ഞ് കുറേ കാലം കഴിഞ്ഞപ്പോൾ അങ്ങനെയാണല്ലോ, കല്യാണം കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, പെണ്ണുങ്ങളിങ്ങോട്ട് വലുതാവും, ആണുങ്ങളിങ്ങോട്ട് ചെറുതാവും. അപ്പോൾ ആ നബി കുറച്ച് ചെറുതായി വയസ്സൊക്കെ ആയപ്പോൾ ആയിഷ ബീവി വലുതായും ചെയ്ത്. ആ റസൂൽ പറഞ്ഞ, ആയിഷ നമുക്ക് ഒന്നും കൂടി ഓടിയാലോ? ഓടി. അന്ന് ആയിഷ ബീവി കിതച്ച് ബാക്കിൽ, റസൂൽ മുമ്പിലെത്തി. അപ്പോൾ റസൂൽ പറഞ്ഞു, ആയിഷ അന്നത്തെ കടം വീടിട്ടോ, അന്നത്തെ കടം വീടിട്ടോ. ഇതാരാ പറയണ നിങ്ങൾ? ഒരു പണിയില്ലാത്ത മനുഷ്യനല്ല, ഒരു സാമ്രാജ്യം, ശത്രുക്കൾ, പട്ടാളം, കോടതി, ഒരു ജീവിതത്തിൽ ഒരു മനുഷ്യന് ഏൽക്കാവുന്ന ഭാരം മുഴുവനും മുതുകത്തുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്തിനാ ആയിഷ ബീവിയോട് ഓടിയ നിങ്ങൾ? ആയിഷ ബീവി ചെറുപ്രായ, അവളെ സന്തോഷിപ്പിക്കണം, അവളെ ആഹ്ലാദിപ്പിക്കണം, അവൾക്ക് സന്തോഷം കൊടുക്കണം, അതിനു വേണ്ടിയാ അല്ലേ? അങ്ങനെ ഒരു തിരിച്ചറിവ് നമ്മുടെ വീട്ടിലെ പുരുഷന്മാർക്ക്. എൻ്റെ ഭാര്യ എപ്പോഴും പെരൻ്റെ ഉള്ളിലിങ്ങനെ കുത്തിരിക്കുകയാണ്, ഒന്ന് പുറത്തിറങ്ങുമ്പോൾ ഓളെയും കൊണ്ട് പുറത്തിറങ്ങിയാൽ ഓക്കും ഒരു ആശ്വാസം കിട്ടുമല്ലോ, എന്നാൽ തുണി കുപ്പായം മാറ്റടി പോകാം നമുക്ക്. ഇറങ്ങണം, നടക്കണം, ഒന്നിച്ച് നടക്കണം, ഒന്നിച്ചിരിക്കണം, ഒന്നിച്ചുറങ്ങണം, ഒന്നിച്ച് യാത്ര ചെയ്യണം. ഒന്ന് കാരണം നിങ്ങളുടെ മനസ്സിൽ അകൽച്ച ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അകൽച്ച ഉണ്ടായാൽ പിന്നെ കുട്ടികളും മക്കളൊക്കെ പ്രയാസത്തിലാവും. നിങ്ങളുടെ മനസ്സ് ഒന്നാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് എന്ത് പ്രയാസമുണ്ടോ നിങ്ങൾക്ക് അത് നന്നാക്കാൻ പറ്റും.